മലബാർ ദേവസ്വം ബോർഡിന് പ്രസിഡന്റ് ഇല്ലാതായിട്ട് ആറുമാസം കഴിഞ്ഞു. പ്രസിഡന്റ് ഇല്ലാത്തതിനാൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ വൈകുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രഖ്യാപനം നീളുന്നതിന് പാർട്ടി തീരുമാനം വൈകുന്നതാണ് കാരണം. പുതിയ പ്രസിഡന്റിനെ നിയമിക്കാത്തതിനാൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങൾ എടുക്കാനാവുന്നില്ല. ചെറുതും വലുതുമായ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ക്ഷേത്രങ്ങളും ആറായിരത്തി അഞ്ഞൂറിലധികം ജീവനക്കാരുമാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എം ആർ മുരളിയുടെ രണ്ടാമത്തെ ടേമിന്റെ കാലാവധി കഴിഞ്ഞ ജനുവരി പതിനഞ്ചിന് അവസാനിച്ചതാണ്. അതിനുശേഷം ബോർഡിന്റെ ഒരു സുപ്രധാന യോഗവും നടന്നിട്ടില്ല. പ്രസിഡന്റിന്റെ അഭാവത്തിൽ മലബാർ ദേവസ്വം ബോർഡ് യോഗം കൂടാൻ സാധിക്കില്ല. ദേവസ്വം ബോർഡിന്റെ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുന്നത് പ്രസിഡന്റാണ്. ബോർഡ് അംഗങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ പരിമിതികളുണ്ട്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ പ്രസിഡന്റിന്റെ മേൽനോട്ടത്തിൽ ദേവസ്വം ബോർഡാണ് നടത്തുന്നത്. ആ നിലയ്ക്ക് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുമ്പെങ്കിലും പ്രസിഡന്റിനെ നിയമിക്കുമെന്നാണ് കരുതിയത്. ഉത്സവം അവസാന ഘട്ടത്തിലെത്തിയിട്ടും തീരുമാനമുണ്ടായില്ല. സി പി എമ്മിലെ തർക്കങ്ങളാണ് പ്രസിഡന്റ് നിയമനം വൈകാൻ കാരണമെന്നാണ് പറയുന്നത്. മുൻ തലശ്ശേരി ഏരിയ ചെയർമാനായിരുന്ന ടി കെ സുധിയെ പ്രസിഡന്റാക്കാൻ പൊതുവിൽ പാർട്ടി നേതൃത്വം ധാരണയായിരുന്നു. സി പി എം അനുകൂല ദേവസ്വം ജീവനക്കാരുടെ സംഘടന ടി കെ സുധിയുടെ നിയമനത്തിന് അനുകൂലമായിരുന്നു. എന്നാൽ ഒരു തവണ കൂടി തനിക്ക് അവസരം വേണമെന്ന മുൻ പ്രസിഡന്റ് ഒ കെ വാസുവിന്റെ നിലപാടാണ് നിയമനകാര്യത്തിൽ തീരുമാനം വൈകാൻ കാരണമെന്നറിയുന്നു. അടിയന്തരമായി പ്രസിഡന്റിനെ നിയമിക്കണമെന്നാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്ര ജീവനക്കാരും ഭക്തജനങ്ങളും ആവശ്യപ്പെടുന്നത്. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.